യൂണിറ്റ് ആദ്യ ട്യൂഷൻ കൊടുക്കാൻ പാടില്ല അഞ്ച് ഒന്ന് സെൻമിറ്റർ യൂണിറ്റ് രണ്ട് അഞ്ച് എഴുപത്തി എട്ട് സെൻമിറ്റർ യൂണിറ്റ് യൂണിറ്റ് അഞ്ച് അഞ്ച് ലക്ഷത്തി എഴുപത്തിനായിരം രൂപ സെന്റ് മീറ്റർ യൂണിറ്റ് അഞ്ചു ലക്ഷത്തി എഴുപത്തിയായിരം രൂപ സെന്റ് മീറ്റർ യൂണിറ്റ് നമുക്ക് രണ്ടര രണ്ടര മുണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് ഒന്ന് ഒമ്പത് രണ്ട് ഒമ്പത് മൂന്ന് ഒമ്പത് നാല് രണ്ട് പോയിന്റ് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ് ഒമ്പത് ഏഴ് ശാന്തി നമ്മള അഞ്ചു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ അഞ്ചു ലക്ഷത്തി എഴുപത്തി ഒമ്പതിനായിരം രൂപ 안전하게 이하면 조사단. 안전하게 말하면, 안전하게 말하면, 안전하게 말하면, 안전하게 안전말 안전하게 말하면, 안전하게 안전하게 안전 말하면, 안전하게 말하면, അഞ്ച് ലക്ഷത്തി എൺപതിനായിരം രൂപ അഞ്ചു ലക്ഷത്തി എൺപതിനായിരം രൂപ അഞ്ചത് ശരിയൊരു വണ്ടി വന്നിട്ട് അഞ്ചു ലക്ഷത്തി എൺപതിനായിരം രൂപ അഞ്ചു ലക്ഷത്തി എൺപതിനായിരം രൂപ വാക്ക് രണ്ട് അഞ്ച് വാക്ക് രണ്ട് പോയിന്റ് ഒമ്പത് ഒമ്പത് ഒന്ന് ഒമ്പത് രണ്ട് ഒമ്പത് മൂന്ന് രണ്ട് രണ്ട് പോയിന്റ് ഒമ്പത് നാല് രണ്ട് പോയിന്റ് ഒമ്പത് മൂന്ന് ഡോൺസിൻ ജേ കണ്ടോൺ സിതോണപ്പൻ അഞ്ചു ലക്ഷത്തി എൺപതിനായിരം രൂപത്തിൽ അഞ്ച് അഞ്ചു ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപ ായിരം രൂപ അഞ്ചു ലക്ഷത്തി എൺപത്തി ഒന്നായിരം രൂപത്തിരണ്ട് അഗസ്റ്റ് അഞ്ച് ലക്ഷത്തി രൂപ തരകൻ അഞ്ചു ലക്ഷത്തി എൺപത്തിരണ്ടായിരം രൂപ അഗസ്റ്റിന് തരകൻ അഞ്ച് എൺപത്തിരണ്ട് അഗസ്റ്റിൻ തരകൻ എത്തിച്ചേരണ്ട തൊരാ വീട്ടിൽ എത്തിച്ചു തരുന്ന അഞ്ചു ലക്ഷം അഞ്ച് ലക്ഷത്തി എൺപത്തി രണ്ടായിരം രൂപ അഗസ്റ്റിൻ തിരകൻ അഞ്ച് ഒമ്പത് രണ്ട് ഒമ്പത് മൂന്ന് ഒമ്പത് നാല് ഒമ്പത് അഞ്ച് ഒമ്പത് ആറ്

ും കൂടെ കൈക്കാരനും അഞ്ചു ലക്ഷത്തി എൺപത്തി ലൈറ്റ് ഇല്ല ലൈറ്റ് ഇല്ല